ബെഞ്ചമിനാണ്. വെള്ളരി വർഗ വിളകളിലെ ഡൗണി മിൽഡ് അതേപോലെ അതെന്താണ് അതിന് ചെയ്യേണ്ടത്?
ഇപ്പോൾ വെള്ളരി വർഗ്ഗ വിളകളിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു ഫംഗസ് രോഗമാണ് ഡൗണി മിൽഡ്യൂ അല്ലെങ്കിൽ ചൂർണ സോറി ചൂർണ്ണപ്പൂപ്പ് രോഗം. ഒരു ഒരു ഇലകളിൽ ഇങ്ങനെ മഞ്ഞപ്പുള്ളി പോലെ വന്നിട്ട് ആ മഞ്ഞപ്പുള്ളികൾ തമ്മിൽ ചേർന്ന് അത് കരിഞ്ഞ് പൊടിഞ്ഞ് നശിച്ചു പോവും. അടുത്ത ഇലയിലേക്കും പെട്ടെന്ന് പെട്ടെന്ന് വ്യാപിച്ച് ഒരു പകുതി പ്രായമാവുമ്പോൾ തന്നെ അതിന് വാർദ്ധക്യം ബാധിച്ച് ചെടികൾ ഉൽപാദനക്ഷമത കുറഞ്ഞ് നശിച്ചു പോകും. പിന്നെ പാവല്, പടവലം, വെള്ളരി, മത്തൻ, കുമ്പളം എല്ലാത്തിലും വ്യാപകമായിട്ട് കാണുന്ന രോഗമാണ് ഡൗണി മിൽഡ്യൂ എന്ന് പറയുന്ന ഈ ഫംഗസ് രോഗം. അപ്പോൾ അത് ആദ്യ ഇലകളിൽ തന്നെ, ഏറ്റവും അടിവശത്തുള്ള ഇലകളിൽ ആയിരിക്കും ആദ്യം കാണുന്നത്. പ്രത്യേകിച്ച് മഴവെള്ളമൊക്കെ തെറിച്ച് മണ്ണിൽ വീണ് സ്പ്ലാഷ് ചെയ്ത് ഇലകളിലേക്ക് വീഴുമ്പോൾ ഈ രോഗം ഏറ്റവും അടിയിലകളിലായിരിക്കും ആദ്യം കാണുന്നത്. അങ്ങനെ ആദ്യമാദ്യം കാണുന്ന ഇലകൾ പറിച്ച് തീയിലിടുക, അങ്ങനെ ഇൻഫെക്ഷൻ സ്പ്രെഡ് ആവാതെ നോക്കുക. പിന്നെ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ വേഗത്തിലായിരിക്കും ഇതിൻ്റെ സ്പ്രെഡ് വരുന്നത്. അവിടെ ഇൻഡോഫിൽ എം ഫോർട്ടി ഫൈവ് എന്ന് പറയുന്ന കുമിൾനാശിനി അല്ലെങ്കിൽ സാഫ് എന്ന് പറയുന്ന കുമിൾനാശിനി മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി പശ ചേർത്ത്, മഴക്കാലമാണെങ്കിൽ ഹെൽപ്പർ, ക്ലൗഡ്, സ്റ്റാനോവെറ്റ് എന്നൊക്കെ പറയുന്ന പശ ചേർത്ത് ഇലകളിൽ തളിച്ചു കൊടുക്കുക. അതുപോലെ വരാതിരിക്കാനായിട്ട് സ്യൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി രണ്ടാഴ്ച കൂടുമ്പോൾ തളിക്കുന്നത് ഈ രോഗം അല്പം വൈകിപ്പിക്കാനോ അല്ലെങ്കിൽ വരാതിരിക്കാനോ നമ്മളെ സഹായിക്കും.
Okay, thank you sir.